നടി വീണ നായരുടെ ഭർത്താവായിരുന്ന ആർ ജെ അമന്റെ രണ്ടാം വിവാഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ശ്രദ്ധേയമാവുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് മുൻ ഭർത്താവായിരുന്ന അമന്റെയും റീബ റോയിയുടെയും വിവാഹം നടന്നത്. ഇവർ ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചായിരുന്നു അമനും റീബയും താലി ചാർത്തിയത്. ആർ ജെ അമന്റെയും റീബയുടെയും വിവാഹത്തിന് ആശംസകളുമായി നടി വീണ നായരുടെ മുൻ സുഹൃത്തു കൂടിയായിരുന്ന ആര്യ ബഡായിയും ആശംസകളുമായി എത്തിയിരുന്നു. ഇപ്പോഴത്തെ ഭർത്താവിന്റെ വിവാഹത്തിന് പിന്നാലെ വിഷാദമായ മുഖത്തോടെ എത്തിയിരിക്കുകയാണ് വീണ നായർ. യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളാണെന്നും സ്നേഹിക്കുന്നത് ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നെടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു വീണ നായരുടെയും ആർ ജെ അമന്റെയും വിവാഹം നടന്നത്. ഇവർക്ക് അമ്പാടി എന്നൊരു മകൻ കൂടിയുണ്ട്. കുഞ്ഞു വീണയ്ക്കൊപ്പമാണ് താമസം. വീണ ടെലിവിഷൻ പരിപാടികളിലും സിനിമാ ഷൂട്ടിങ്ങിലുമൊക്കെ പോകുമ്പോൾ അമൻ തന്നെയാണ് കുഞ്ഞിനെ നോക്കുന്നത്. മകനൊപ്പമുള്ള ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങളും ആർ ജെ അമൻ പങ്കുവച്ചിരുന്നു. കലോത്സവ വേദികളിലുള്ള പരിചയവും അടുപ്പവുമൊക്കെയാണ് ഇരുവരും പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് എത്തിയതും. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വീണയും അമനും വിവാഹമോചനം നേടിയത്.